സ്റ്റാറ്റസ് ഇടയ്ക്കിടയ്ക്ക് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. കാരണം ടി എം ഇമ്പോർട്ടൻ്റ് ആണ്. ടി എം മാർക്കറ്റിൽ ചിലപ്പോൾ ഞാൻ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതേ കാര്യം വീണ്ടും വീണ്ടും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൽ വരണമെങ്കിൽ അവിടെ ഫെയിൽ ആയിട്ടുണ്ടാവും. സോ ഫെയിൽ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക. ഫെയിൽ ആയിക്കണമെങ്കിൽ നമുക്കത് ഇതൊക്കെ വരണം എന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നല്ല മാർക്കോട് വിജയിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ
+2 കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരുന്ന കുട്ടികൾക്ക് +2 ആയിക്കോട്ടെ പത്താം ക്ലാസ് ആയിക്കോട്ടെ, അപ്പോൾ അതിൽ നമ്മുടെ റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റുന്ന നമ്മളുടെ സേഫായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന കുറച്ച് മാർക്സും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇനി നമുക്ക് അങ്ങോട്ട് വരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾക്ക് ഇപ്പം ഞാൻ നടത്തുന്ന ഒരു സൗജന്യ ഡിഗ്രി ഫൗണ്ടേഷൻ ഉണ്ട്. ഇപ്പം ഞാൻ ഈ ഫൗണ്ടേഷൻ ക്ലാസ് എന്ന് പറഞ്ഞപ്പോൾ സിക്സ് തൗസൻഡ് പ്ലസ് കുട്ടികളാണ് നമ്മളതിലോട്ട് എൻട്രി ചെയ്തത്. കാരണം അതൊക്കെ എൻ I O എസിൽ രജിസ്റ്റർ ചെയ്ത കുട്ടികളാണ് ഭൂരിഭാഗം വന്നിട്ടുള്ളത്. കാരണം നമുക്ക് അറിയുന്നുണ്ടാവും ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഒരു +2 പഠിക്കാനോ പത്താം ക്ലാസ് പഠിക്കാനൊക്കെ വന്നിട്ടുള്ളത്. ആ +2 പഠിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു ഡിഗ്രി വേണമെന്നുള്ള എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ്. ഡിഗ്രി ഏതെടുക്കണം, എൻ്റെ പ്രായത്തിനോ അല്ലെങ്കിൽ എനിക്ക് പറ്റുന്ന എനിക്ക് ഇതിനോട് അനുയോജ്യമായില്ല എൻ്റെ അഭിരുചിക്ക് അനുസരിച്ചിട്ട് എനിക്ക് സ്യൂട്ടബിൾ ആവുന്ന ഒരു ഡിഗ്രി ഏതാണ്, ഇനി അങ്ങനെ ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, അതിൽ എന്തൊക്കെ ഞാൻ പഠിക്കേണ്ടി വരും, എൻ്റെ നോളജ് ലെവലിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു I Q ലെവലിൽ എനിക്കത് നല്ല രീതിയിൽ സക്സസ് ആക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, ഫൈനലി എനിക്കൊരു ഡിഗ്രി നല്ല വാല്യൂ ഡിഗ്രി കിട്ടുമോ, അങ്ങനെയൊക്കെ ഒരുപാട് കൺഫ്യൂഷൻ എൻ്റെ കുട്ടികൾക്ക് ഉണ്ടാവും. N I O S examination സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം N I O S നമ്മൾ പല ഏജിലുള്ള ആളുകളാണ് എടുത്തത്. നമ്മളത് എടുത്ത കാരണം എന്താ, നമുക്ക് N I O S എടുക്കാൻ കാരണം നമുക്ക് എല്ലാവിധ വാല്യൂ അംഗീകാരങ്ങളൊക്കെ ഉള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. പല പല ആവശ്യങ്ങൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. സോ ആ കുട്ടികൾക്ക് നമുക്കറിയാം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിഗ്രിയിലോട്ട് പോകുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻസ് ആവും. കാരണം ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് എന്തൊക്കെയാണ്, എവിടേക്കാണ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതിനെ കുറിച്ചൊന്നും കുട്ടികൾക്ക് അറിയില്ല. സോ ഇതൊക്കെ ക്ലിയർ ചെയ്ത് തരാനും എന്തൊക്കെ പഠിക്കണം ഏതൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ വേണ്ടിയാണ് ഞാൻ ഒരു സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് നടത്തുന്നത്. സോ എല്ലാ പ്രാവശ്യവും നമ്മൾ ഈ ഫൗണ്ടേഷൻ ക്ലാസ് നടത്താറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഒരുപാട് കുട്ടികളാണ് നമ്മൾ ഈ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് വന്നത്. കഴിഞ്ഞ ബാച്ചുകളിലൊക്കെ കുട്ടികൾക്ക് ഇത് ഏറ്റവും യൂസ്ഫുൾ ആയി എന്ന് കുട്ടികൾ പറഞ്ഞത് അടിസ്ഥാനത്തിൽ ആ ഒരു റിവ്യൂവിലാണ് നമ്മൾ കുട്ടികൾ കൂടുതലായിട്ട് ഇപ്രാവശ്യം നമ്മുടെ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് വന്നത്. സോ മക്കളെ, ഫൗണ്ടേഷന്റെ ക്ലാസ് ഇതാ അടുത്ത തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്ക് ഫസ്റ്റ് ബാച്ച് നമുക്ക് ഇത്രയും വന്ന കുട്ടികളുടെ എൻട്രി ഒക്കെ കംപ്ലീറ്റ് ആയി, അവരുടെ എല്ലാ ബാക്ക് എൻഡ് പ്രൊസീജിയേഴ്സും കംപ്ലീറ്റ് ആയി. തിങ്കളാഴ്ച മുതൽ അവർക്ക് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. സോ ഇനിയും ഇതിലോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് സെക്കൻഡ് ബാച്ചിലോട്ടാണ് ജോയിൻ ചെയ്യാൻ പറ്റുക. സെക്കൻഡ് ബാച്ചിന്റെ എൻട്രി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ സെക്കൻഡ് ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇതാ വേഗം തന്നെ താഴെ നമ്പറോട്ട് വിളിച്ചിട്ട് നിങ്ങൾ ജോയിൻ ചെയ്തോളൂ മക്കളെ. ഇതിലോട്ട് വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചിട്ട് ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് അതിലോട്ട് എൻട്രി തരും. ഓക്കെ, ഇനി നമുക്ക് സമയമൊന്നുമില്ല. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അതൊന്നും ചെയ്യാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സമയം ഉണ്ടാവില്ല. കാരണം നമ്മൾ ഒരു ഓട്ടത്തിലായിരിക്കും, നമ്മൾ വേഗം പോയി ഡിഗ്രിക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് പോകാനായിരിക്കും പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. സോ അതിന് മുമ്പായിട്ട് ഇപ്പോൾ തന്നെ നമ്മൾ ഈ ബാച്ചിലോട്ട് വേഗം തന്നെ മക്കൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ മക്കളെ. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. അപ്പോൾ നമ്മളത് വീഡിയോയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കേണ്ട അല്ലെങ്കിൽ നമുക്ക് കറണ്ട് സിനാരിയോയിൽ നമുക്ക് ഇപ്പോഴത്തെ നമ്മുടെ സിസ്റ്റത്തിൽ നമുക്ക് ലഭിക്കേണ്ട മാർക്ക് ഒന്ന് ടി എം ആണ്. ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ഇപ്പോഴും വരാത്ത കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അറിയിക്കണം. നമ്മുടെ Bas Study Centre കുട്ടികൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഇനി അതിൽ തന്നെ നമ്മൾ അപ്ഡേഷൻസ് ഫോളോ അപ്പും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇതല്ലാതെ പുറത്തുനിന്ന് രജിസ്റ്റർ ചെയ്ത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലാതെ തന്നെ ഒരുപാട് കുട്ടികളുണ്ടായിരിക്കും. അവർക്ക് ഇപ്പോഴും ടി എം എ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ എന്നോടൊന്ന് അറിയിക്കുക. ജസ്റ്റ് വീഡിയോന്റെ കമന്റ് ചെയ്താൽ മതി വീഡിയോന്റെ താഴെ. അതുപോലെ തന്നെ ടി എം എയുടെ സ്റ്റാറ്റസ് നോക്കണം. അത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിൽ തന്നെ ഒരു ഇഷ്യൂ, രണ്ട് ഇഷ്യൂ, മൂന്ന് ഇഷ്യൂ ഒക്കെ ക്ലിയർ ചെയ്ത് ഒന്ന് മാത്രം വരാനുണ്ടോ അങ്ങനെയൊക്കെയുള്ള കുട്ടികളുണ്ടാവും. സോ അതിന്റെ വാലുവേഷൻ ഇൻ പ്രോഗ്രസ് ആണ് എന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട, അതവിടെ കിട്ടിയിട്ടുണ്ട്, അതവിടെ വാലുവേഷൻ തന്നെ അടക്കമായിരിക്കും. അപ്പോൾ അത് റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് തന്നെ അത് അപ്ഡേറ്റ് ആവും. അപ്പോൾ സ്റ്റാറ്റസ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. കാരണം ടി എം ഇമ്പോർട്ടൻ്റ് ആണ്. ടി എം എ മാർക്ക് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് തോറ്റു പോകാം. ചിലപ്പോൾ മിനിമം മാർക്ക് ട്വൻറ്റി സിക്സ് കിട്ടിയാൽ പോലും നല്ല മാർക്ക് കിട്ടാതെ, അതായത് നമുക്ക് അതിന് മിനിമം ട്വൻറ്റി സിക്സ് അടിച്ചാൽ നമ്മൾ പാസ്സാവുന്നുള്ള ഉറപ്പാണ്. പക്ഷേ നമുക്കൊരു നല്ല ഗ്രേഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടി എം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ടി എം എയുടെ ആ ഒരു മാർക്കില്ലാതെ ഇപ്പോൾ തിയറിക്ക് നിങ്ങൾക്കറിയാം ടി എം എ ഇല്ലാതെ തോറ്റു പോകണം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്കറിയാം നൂറ് മാർക്കിന് നമ്മൾ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ആ നൂറ് മാർക്കിന് എൺപതിലോട്ടാണ് അവർ കൺവേർട്ട് ചെയ്യുക. നൂർക്ക് നിങ്ങൾ മുപ്പത്തിമൂന്ന് മാർക്ക് എടുത്താൽ അത് പാസ്സാവും. ഓക്കെ, നൂർക്ക് മുപ്പത്തിമൂന്ന് എടുത്താൽ ശരിക്കും പാസ്സാവും. പക്ഷേ ആ മുപ്പത്തിമൂന്ന് എൺപതിൽ ഇരുപത്തി ആറായിട്ട് കൺവേർട്ട് ആവും. സോ ഇരുപത്താറ് വെച്ചിട്ട് നിങ്ങൾക്ക് പാസ്സാൻ കഴിയില്ല. കാരണം എന്താ, ഈ എൺപതിൻ്റെ കൂടെ ഇരുപത് മാർക്ക് ടി എം ഉണ്ട്. ഓക്കെ, സോ നൂർക്ക് നിങ്ങൾ മുപ്പത്തിമൂന്ന് മാർക്ക് കിട്ടിയ പാസ്സാണ്. ആക്ച്വലി നൂർക്ക് മുപ്പത്തിമൂന്ന് കിട്ടിയ കുട്ടി പാസ്സാണ്. പക്ഷേ നൂർക്ക് മുപ്പത്തിമൂന്നിനെ എൺപതിലോട്ട് കൺവേർട്ട് ആക്കുമ്പോൾ ഇരുപത്താറേ വരുന്നുള്ളൂ. സോ ഇരുപത്താറ് വെച്ചിട്ട് ഒരിക്കലും പാസ്സല്ല. അവിടെ മിനിമം ഒരു ഏഴ് മാർക്ക് കയറണം. ഓക്കെ, ആ ഏഴ് മാർക്ക് കയറിയാലേ ഈ എൺപത് പ്ലസ് ഇരുപത് നൂറാവുമ്പോൾ ആ നൂർക്ക് നമുക്ക് മുപ്പത്തിമൂന്ന് കിട്ടുള്ളൂ. അങ്ങനെ പാസ്സാവുക. സോ ഇപ്പൊ നമ്മൾ നൂറിൽ മുപ്പത്തിമൂന്ന് എടുത്താൽ എൺപതിൽ മിനിമം തിയറിക്ക് ഇരുപത്തി ആറ് കിട്ടിയാൽ തന്നെ നമുക്ക് തിയറി പാസ്സാണ്. പക്ഷേ ഫൈനലി നമ്മൾ റിസൾട്ട് ഫെയിൽ ആയി പോകും. കാരണം എന്താ, അസൈൻമെന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ, അസൈൻമെന്റ് സീറോ ആണെങ്കിൽ അത് ഫെയിൽ ആവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അസൈൻമെന്റിന് മാർക്ക് ഇട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തിയറിക്ക് ഈ എൺപതിക്ക് ഇരുപത്തി ആറ് പോരാ, അതിന് മുകളിൽ ഡയറക്റ്റ് എൺപതിക്ക് മുപ്പത്തിമൂന്ന് എടുത്താലേ നമ്മൾ പാസ്സാവുള്ളൂ. അപ്പോൾ അസൈൻമെന്റ് മാർക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, ഈ ഒരു ഏഴ് മാർക്ക് നമുക്ക് ആ അസൈൻമെന്റ് മാർക്കൊക്കെ സീറോ ആയി, നമ്മുടെ അസൈൻമെന്റ് അവർ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ തോറ്റു പോകാനുള്ള ചാൻസസ് വരെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ടി എം എയുടെ മാർക്ക് എന്തായാലും നിങ്ങൾ ഫൈറ്റ് ചെയ്ത് മേടിക്കണം. സോ ആ സ്റ്റാറ്റസ് മക്കളെ ഇടയ്ക്കിടയ്ക്ക് നിർബന്ധമാണ്. ഞാൻ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതേ കാര്യം വീണ്ടും വീണ്ടും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് നഷ്ടപ്പെട്ട് പോകരുത് എന്നുള്ളതുകൊണ്ടാണ്. ഇത് കഴിഞ്ഞ ശേഷം പിന്നെ നിങ്ങൾക്ക് ആരും സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ നിങ്ങൾ ഒരുപാട് കുട്ടികളുടെ അടുത്ത് തന്നെ വരും, സാർ ഇനി എന്താ ചെയ്യുക, അവരത് പറഞ്ഞില്ല, അവർ പറഞ്ഞില്ല, ഞങ്ങളെ മാർക്ക് പോയി, അങ്ങനെ പോയി. അപ്പോൾ അതുകൊണ്ടാണ് മുൻകൂട്ടി പറയുന്നത്. ഇപ്പോൾ മാർക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ അതിന്റെ ഫോളോ അപ്പ് നടത്തുക. സ്റ്റാറ്റസ് ഇവാലുവേഷൻ ഇൻ പ്രോഗ്രസ് ആണെങ്കിൽ വരും, ഒരു ടെൻഷൻ അടിക്കണ്ട. അതല്ലാതെ അപ്ലോഡ് ചെയ്തിട്ടില്ല, not uploaded ആണ്, not evaluated ആണെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അതേപോലെ P C P P C പിയുടെ ക്ലാസ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പി സി പി ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത കുട്ടികളാണെങ്കിൽ അത് അവാർഡഡ് ആണ്. അവാർഡഡ് കാണിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ആ മാർക്ക് എൻട്രി ആയി എന്നാണ് അതിൻ്റെ അർത്ഥം. സോ നമ്മൾ പാസ്സാവും. പി സി പിയുടെ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. അവാർഡഡ് ആണെങ്കിൽ നോ പ്രോബ്ലം. നിങ്ങൾ ഫോർമാറ്റീവ് നോക്കാം. ഫോർമാറ്റീവ് അസസ്മെന്റ് റിസൾട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അവാർഡ്. ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സോ അതും ചെക്ക് ചെയ്യുക. അവിടെ നോട്ട് അവാർഡുള്ള കുട്ടികളും ജസ്റ്റ് ഒന്ന് പറയാം, വീഡിയോ താഴെ കമന്റ് ചെയ്യുക. അവാർഡ് not award ഇപ്പോഴും കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. ഓക്കെ, അതേപോലെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാർക്കും പബ്ലിക് എക്സാമിന് തിയറിയുടെ മാർക്ക്, ഇത് രണ്ടുമാണ് നമുക്ക് ഇനി വരാൻ പോകുന്നത്. സോ ഈ രണ്ട് മാർക്ക് നമുക്കിപ്പോൾ കിട്ടിയതാണ്. ഇനി നമുക്ക് വരാൻ പോകുന്ന രണ്ട് മാർക്കാണ് practical and theory examination. So ഈ പ്രാക്ടിക്കൽ ആൻഡ് തിയറി എക്സാമിനേഷന്റെ റിസൾട്ട് മാർക്ക് വരുന്നതിന് മുമ്പായിട്ട് അതിലോട്ട് ആഡ് ചെയ്യേണ്ട മാർക്കുകളാണ് ഈ ടി എം എയും അതേപോലെ തന്നെ ഈ പി സി പിയുടെ മാർക്ക്. സോ പ്രാക്ടിക്കലിലാണ് നമ്മുടെ പി സി പി ആഡ് ആവുക, ടി എം എ ആഡ് ആവുക പബ്ലിക് എക്സാം തിയറിയിലാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് മാർക്ക് നമുക്ക് ആഡ് ആവുന്നത് എവിടേക്കാണ്, നമ്മുടെ തിയറി എക്സാമിനേഷന്റെ മാർക്കിന്റെ കൂടെയാണ്.
അതേപോലെ പി സി പിയുടെ മാർക്ക് നമുക്ക് ആഡ് ആവുന്നത് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ്റെ കൂടെയാണ്. സോ ഈ രണ്ട് മാർക്ക് റിസൾട്ട് പ്രാക്ടിക്കലിൻ്റെയും തിയറിയുടെയും റിസൾട്ട് ഒപ്പമാണ് വരിക. സോ ആ റിസൾട്ട് വരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ടി എം എയുടെയും പി സി പിയുടെ മാർക്ക് അതിലോട്ട് എൻട്രി ആവണം. എന്നാലാണ് നമുക്ക് ഫൈനലി നല്ല മാർക്കോട് കൂടിയിട്ട് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം മക്കളെ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കറണ്ട് സിനാരിയോ, കറണ്ട് സ്റ്റാറ്റസ് കുട്ടികളൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇതിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കുട്ടികൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്തൊക്കെ നെക്സ്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. റിസൾട്ട് ആണെങ്കിൽ വരാൻ പോകുന്ന റിസൾട്ടിൽ പി എന്ന് വന്നു കഴിഞ്ഞാൽ പാസ് എന്ന് പറഞ്ഞാൽ നമുക്കത് പാസ്സാണ്. പി എന്ന് പറഞ്ഞാൽ പാസ്സാണ്, നമ്മൾ അത് പാസ്സായി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി എക്സ് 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 എന്നുള്ള സ്റ്റാറ്റസ് ആണ് ഫൈനലി വരുന്നെങ്കിൽ അവിടെ ഫെയിൽ ആയിട്ടുണ്ടാവും. സോ ഫെയിൽ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് റീവർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നമുക്ക് ജൂൺ ജൂലൈ ഓഗസ്റ്റിൽ വരുന്നുണ്ട്. സോ ഫെയിൽ ആയ കുട്ടികൾ ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ ഓൺ ഡിമാൻഡ് മുഖേന അത് ജൂൺ ജൂലൈ തന്നെ എഴുതിയെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഇതാ ഒക്ടോബറിൻ്റെ ഇപ്പോൾ എക്സാം ഫീ ഒക്ടോബറിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ചോദിക്കണം ഒക്ടോബറിൻ്റെ എക്സാം ഫീ വന്നു, ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ റിസൾട്ട് വന്നതിന് ശേഷമല്ലേ അത് കടക്കാൻ പറ്റുള്ളൂ വെച്ചാൽ ഇപ്പോൾ ഒക്ടോബറിൻ്റെ കുട്ടികൾക്ക് വന്ന ഫീൻ്റെ കൂടെ എല്ലാം നിങ്ങളുടെ ഫീ വരിക. നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് വന്നതിന് ശേഷം സെപ്പറേറ്റ് പോർട്ടൽ ഓപ്പൺ ആവും. ആ സമയത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒക്ടോബറിലോട്ട് വേണമെങ്കിൽ ഒക്ടോബറിലോട്ട് കൊടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് അടുത്ത ഏപ്രിലോട്ട് കൊടുക്കാൻ പറ്റും. സോ ഈ ഒരു റിസൾട്ട് ഫെയിൽ ആവുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഒരു മാസം കൊണ്ട് തന്നെ ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഓൺ ഡിമാൻഡിലുണ്ട്. സോ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ റിസൾട്ട് തന്നെ നിങ്ങൾ നോക്കൂ, S Y C S Y C എന്നുള്ള കാറ്റഗറിയാണ് നമ്മൾ റിസൾട്ട് വരുന്നത് വെച്ചാൽ സ്റ്റുഡൻറ്റ് എറ്റ് കോമ്പിറ്റൻ്റ് ആണ്, അതായത് തോറ്റുപോയിട്ടുണ്ടെന്നുള്ളതാണ്. എസ് വൈ സി ടി എന്നാണെന്നുണ്ടെങ്കിൽ തിയറി തോറ്റുപോയി എന്നുള്ളതാണ്. എസ് വൈ സി പി എന്നാണെങ്കിൽ പ്രാക്ടിക്കലിൽ തോറ്റുപോയി എന്നുള്ളതാണ്. സോ ഇതാണ് നമ്മുടെ റിസൾട്ടിന്റെ ക്രൈറ്റീരിയ. നോക്കുക, ഈ ഒരു റിസൾട്ടൊക്കെ നിങ്ങളുടെ റിസൾട്ട് കാണുകയാണെങ്കിൽ അത് നമ്മൾ ഫെയിൽ ആയതാണെന്നുള്ളത്, കാരണം കുട്ടികൾ ചിലപ്പോൾ അത് അറിയുണ്ടാവില്ല, ആദ്യമായിട്ട് കാര്യം കാണുന്നുണ്ടാവുക. സോ നോക്കുക. അതേപോലെ യു എഫ് എം ഡ്രാഫ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളതാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലും മാൽ പ്രാക്ടീസ് നടന്നിട്ട് അവർ മാർക്ക് ഹോൾഡ് ചെയ്ത് വെച്ചാൽ അങ്ങനത്തെ കുറേ കേസുകൾ ഉണ്ടാവാറുണ്ട്. ആർ എൽ ആർ ഡബ്ല്യു എന്നൊക്കെ പറഞ്ഞ കേസുകൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ അങ്ങനെയൊക്കെ റിസൾട്ട് ലേറ്റർ ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ റിസൾട്ട് വിത്ത് ഹെൽഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള പ്രൊസീജിയർ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സോ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ റിസൾട്ട് വരിക. സോ സർട്ടിഫിക്കേഷൻ നമുക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞ് ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് കിട്ടും. അത് കഴിഞ്ഞ് നമുക്കൊരു വൺ മന്ത് കൊണ്ട് തന്നെ നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടും. സോ ഇനി വരാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ ഏപ്രിൽ ട്വന്റി ഫൈവ് കുട്ടികൾക്കുണ്ട്. സോ ഇതൊക്കെ വരണം എന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നല്ല മാർക്കോട് വിജയിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ടി എം എയുടെ മാർക്കും അതേപോലെ പി സി പിയുടെ അവാർഡാണ് രണ്ടും അപ്ഡേറ്റ് ആയി വരണം. അതിലോട്ട് ഇപ്പോൾ ഈ ടി എം എയുടെ മാർക്ക് നിങ്ങൾ എന്തായാലും സ്റ്റാറ്റസ് ഫോളോ അപ്പ് ചെയ്യുക. അതേപോലെ പി സി പിയുടെ നിങ്ങൾ അവാർഡ് അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അല്ലാണ് ടി പി സി പിയുടെ നോക്കേണ്ടത് നമ്മുടെ ഫോർമാറ്റ് അസസ്മെന്റ് റിസൾട്ടിലും അതേപോലെ ടി എം എയുടെ നോക്കേണ്ടത് നമ്മുടെ ഡാഷ്ബോർഡിൽ ടി എം എ സ്റ്റാറ്റസിലും. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് നമ്മുടെ കറണ്ട് സ്റ്റാറ്റസ് ആണെങ്കിൽ നമുക്കിപ്പോൾ റിസൾട്ട് മുമ്പ് നമുക്ക് ലഭിക്കേണ്ട മാർക്കുകളൊക്കെ നിങ്ങൾക്ക് ലഭിച്ചോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇനി നമുക്ക് വരാൻ പോകുന്ന മാർക്കുകളെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മാത്രമല്ല മക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞ മറക്കണ്ട, നമ്മൾ +2 കഴിഞ്ഞ കുട്ടികൾക്ക് ഒരു സൗജന്യ foundation class, degree foundation class ഞാൻ നടത്തുന്നുണ്ട്. സോ ആ ക്ലാസ്സിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ വേണമെങ്കിൽ ഇതാ കാരണം നമ്മളോട് ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ കോൾ ചെയ്ത് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.